നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. നിതേഷ് തിവാരിയുടെ രാമായണം എന്ന cinema പ്രഖ്യാപിച്ച അന്ന് മുതൽ ഏറെ ആകാംക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ചിത്രത്തെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം ആളുകൾ കാര്യമായി ശ്രദ്ധിക്കാറുമുണ്ട്. രൺബീർ കപൂറും സായി പല്ലവിയും രാമനും സീതയുമായി എത്തുമ്പോൾ കന്നഡ സൂപ്പർ താരം യശാണ് രാവണനായി എത്തുന്നത്. യഷിന്റെ കഥാപാത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങളാണിപ്പോൾ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. രാവണൻ കഥാപാത്രത്തിന് വസ്ത്രങ്ങളൊരുക്കുന്നത് യഥാർത്ഥ സ്വർണം ഉപയോഗിച്ചാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ലങ്കയുടെ രാജാവാണ് രാവണൻ. പുരാണങ്ങളിൽ ലങ്കയെ സ്വർണ്ണ നഗരം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ആ പ്രൗഢി വസ്ത്രങ്ങളിലും പ്രതിഫലിക്കണം. അതുകൊണ്ടാണ് വസ്ത്രത്തിൽ യഥാർത്ഥ സ്വർണം ഉപയോഗിച്ചതെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നതത്രേ. Padmaavat, Housefull 4, Heeramandi, the Diamond Bazaar തുടങ്ങിയ ചിത്രങ്ങൾക്ക് വസ്ത്രങ്ങളൊരുക്കിയ ഡിസൈനർ ജോഡികളായ റിമ്പിളും ഹർപ്രീതും രാമായണത്തിന് വേണ്ടി കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്യുന്നു.